Hello guys,
Welcome to your couple.
ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമ്മളെ പുതിയ വ്ളോഗ് എന്താന്ന് വെച്ചാല് എൻ്റെ ഉമ്മാടെ വീട്ടില് എൻ്റെ മാമന്റെ രണ്ടാമത്തെ മകന്റെ എന്ന് വെച്ചാൽ അവിടുത്തെ ലാസ്റ്റ് കല്യാണമാണ്. അപ്പോ അതിന്റെ ആഘോഷ ആ ലാസ്റ്റ് കല്യാണം.
മൂത്ത മാമന്റെ വീട്ടിലെ ലാസ്റ്റ് കല്യാണം.
താഴെ മാമൻ വേറെ ഉണ്ട്. എല്ലാവരും ഞങ്ങൾ കാണിക്കുന്നതാണ്. പലരും ഇതില് ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട് എല്ലാവരും കാണിക്കണം എന്നൊക്കെ. കുറച്ച് ഈ തിരക്കിലായതുകൊണ്ടാണ് ഒന്നും ചെയ്യാൻ പറ്റാത്തത്, സോറി. അപ്പോ
ആ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോണ പരിപാടികളാണ്,
നമ്മൾ ഇനി ഈ വ്ളോഗിൽ കാണിക്കുന്നത്. അപ്പൊ ആ കല്യാണത്തിന്റെ ഡ്രസ്സ് എടുക്കാൻ ഞങ്ങൾ എല്ലാവരും കൂടി പോയി അല്ലെ, താത്താമാരെ മക്കളും ആ ഞങ്ങളും കൂടിയിട്ട് കോട്ടക്കല്, അല്ല കോട്ടക്കലല്ല തിരൂര്, ആ അങ്ങനെ കുറെ സ്ഥലങ്ങളിൽ പോയി ഒരു ദിവസം ഫുള്ള്.
അതിന്റെ വീഡിയോ ആണ്. തിരൂര്, എടപ്പാള്, ഞങ്ങളിവിടെ മൊത്തം അങ്ങോട്ട് ചുറ്റിക്കറങ്ങി.
അപ്പൊ അതിന്റെ അടിപൊളി വ്ളോഗാണ് നമ്മളെ ബാക്കിൽ കാണാൻ നിങ്ങൾ പോണത്. അപ്പൊ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഞങ്ങൾ കല്യാണത്തിന്റെ വീഡിയോ ഒക്കെ മാക്സിമം ട്രൈ ചെയ്തെടുക്കാൻ തിരക്കിന്റെ ഇടയിലും. അപ്പൊ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, കാണുക.
അപ്പൊ എല്ലാവരും അത് കാണാൻ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ,
സെറ്റ്. ആ ഗൈസ്, ആ പോട്ടെ പോയിക്കോ. അടുത്ത ഡ്രസ് ഇട്ടോക്കാൻ പോവാണ് ഫബി ആൻഡ് ഫൗമ. ഹെൽപ്പിന് ഹിബ, അവിടെ മെയിൻ ഹെൽപ്പർ ഉണ്ട് മാമി. ഗൈസ്, ഇതാണ് ഞങ്ങളെ ഫൗമയുടെ ഡ്രസ്സ്. എങ്ങനെയുണ്ട് ഗൈസ് പറയൂ? കഷ്ടായി, ഇനി അടുത്ത ആള് പോരും ഗൈസ്.
ചെയ്യാം.
അങ്ങനെ ഞങ്ങള് സൻഹ സിൽക്കിന്നാണ് ഇപ്പൊ ഡ്രസ്സ് എടുത്തോണ്ടിരിക്കണത്. അപ്പൊ കോട്ടക്കല് എങ്ങനെയുണ്ട് വളാഞ്ചേരി സെലക്ഷൻസ്?
സെലക്ഷൻ
ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. പക്ഷെ ഇവര് എന്താണ് ഇങ്ങനെ കളർ ഇഷ്ടാവാത്തവരുണ്ട്.
ആലോചിക്കാണ്.
എന്തായാലും ഡ്രസ്സ് എടുക്കണതിന്റെ പരിപാടിയിൽ തന്നെയാണ്, ഒരു രക്ഷയില്ല. ഞാൻ നോക്കിയെന്നാ.
നീ വേ- ഇത് തന്നെ വേറെ ഒന്ന് വാങ്ങിച്ചു കൊടുക്കും. ഇതോടെ സെലക്ട് ചെയ്ത് വെക്കാലോ, ഇട്ടോക്കാലോ.
ഉം അതെ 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 അതെ. മാമിത കുട്ടിനെറ്റ് ടീംസ് ഇതാ കൂടെ. ഗൈസ്, അങ്ങനെ സൻഹേന്ന് ഇറങ്ങി അവിടെ മാറ്റി വെച്ചിരിക്കാണ് ഇവര്. അപ്പോ ഇനി വേറെ കടയിലൊക്കെ ഒന്ന് പോയി ഒന്ന് ഓക്കെ ആക്കിയിട്ട് വരാം, എന്നിട്ട് നോക്കാം ശരിയാണ് ബാക്കി ലാസ്റ്റ് ഇവിടെ തന്നെ എടുക്കും. അതുപോലെ മറ്റാൾക്ക് എടപ്പാളം ഒരു പച്ച സാധനം, പച്ചയാണ് അവർക്ക് ഇഷ്ടം.
അത് നോക്കി വെച്ച കാരണം സമാധാനമുണ്ട്.
നോക്കി നോക്കി വെച്ചിട്ട് അന്നാ അന്നൊക്കെയുള്ളത് അന്നൊക്കെയുള്ള ഇനി തലേദിവസത്തിന് വേറെ ഇവിടെ നോക്കണം.
ആരും കൊണ്ടോണ്ടിരുന്നാ. അപ്പൊ സമാധാനം പോവും.
അപ്പോ ഞാൻ ഇവരായിട്ടൊക്കെ ഇങ്ങനെ പെൺപട്ടാളങ്ങളായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്, നോക്കട്ടെ. യെസ്, അങ്ങനെ ഏതോ ഒരു ടീമിന് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. ആർക്ക് കിട്ടി?
താത്താക്ക്.
ആ താത്താക്കാ, താത്താക്ക.
ആ ആ ബായ.
ആ അപ്പൊ എന്റെ മൂത്ത താത്താക്കാൻ ഡ്രസ്സ് കിട്ടിയുള്ളത്.
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട് അത്ര. ഞാൻ പോയില്ല എടുക്കാന്, ഇവരെന്നെ പോയി എടുത്ത്.
ഒരു പാലെടുത്താ സുണ്ടാപ്പി.
ആ സുണ്ടാപ്പിക്ക് പാല് കൊടുത്ത്. അപ്പൊ ഞങ്ങൾ ഇനി അടുത്ത സെക്ഷൻ നല്ല വിശക്കുണ്ട്, ഫുഡ് കഴിക്കാൻ പോകാനുള്ള പരിപാടിയാണ് അല്ലേ ഗൈസ്?
അതെ, യെസ് യെസ് യെസ്.
ആ അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങള് പേരെന്താണ് ഹോട്ടലിന്റെ? Taste and Joy. Taste and ജോയിലാണ് കയറിയത്. നമുക്ക് ഇവിടെ വലിയ പിടുത്തമില്ല.
വളാഞ്ചേരി ഇവിടെ ഉള്ളവരൊക്കെ കമന്റ് ചെയ്യുക, ഈ നാട്ടിലുള്ളവര്. അപ്പോ നഹ്ദി മന്തി ഉണ്ട്, പക്ഷെ ഇവർക്ക് ബിരിയാണി കഴിക്കണം വെച്ചിട്ടാണ്. അപ്പൊ ഇവിടെ കയറി ഞങ്ങള്.
കല്യാണ ബിരിയാണി
കല്യാണ ബിരിയാണി ഉണ്ടാ? ആ എന്നാ ഇരിക്ക്.
തോന്നണ
ആ എന്നാ ഇരിക്ക്, ഇവിടെ ഇരിക്ക, എല്ലാവരും സെറ്റപ്പ് ആക്കി ഇരിക്കും. ഞാൻ ഇവിടെ ഇരിക്കാ. എന്താ ഗൈസ്, അങ്ങനെ നമ്മളെ ബിരിയാണി വന്ന് നല്ല മണമുണ്ട് ബിരിയാണി.
ഞാൻ ഇവിടെ ചെയറിടാം. നല്ല മണമുണ്ട്,
ഇനി എന്താ കഴിക്കാൻ പാടെന്ന് അറിയില്ല.
നല്ല ബീട്രൂട്ട് അച്ചാറുണ്ട്.
ബീട്രൂട്ട് അച്ചാറും ഉണ്ട്.
ടേസ്റ്റ് ചെയ്തു
ആ എന്നാ വേഗം കഴിക്കും. ഇട്ടോ ഇട്ടോ ഇട്ടോ. ഗൈസ് അങ്ങനെ ഞങ്ങള് ബിരിയാണി കണ്ട് ഭയങ്കര സംഭവമായില്ല.
ചായ കുടിക്കണം.
പിന്നെ നമ്മ ഒരു ഫുഡ് ബ്ലോഗ് അല്ലല്ലോ, അതുകൊണ്ട് പിന്നെ അതിനെ പറ്റി പറഞ്ഞില്ല.
പിന്നെ നല്ല ചൂടായിരുന്നു.
നല്ല ചൂടും അവര് ഫസ്റ്റ് ആണ്ട് എ സി ഇട്ടപ്പോണ്ട് സെറ്റ് ആയില്ല. നെഹദിയിൽ കയറാന്ന് പറഞ്ഞതാണ്. അപ്പൊ റിസുമോൾക്കൊന്നും ചിക്കൻ നെഹദി കഴിച്ച് കഴിച്ച് അവര് ഡെയിലി കഴിക്കണാണേ. അപ്പൊ അവർക്കൊരു മൂടില്ല. എനിക്ക് മൂടുണ്ടായിരുന്നു.
ആറാണോ വിചാരിച്ചത്.
ആ അപ്പൊ അങ്ങനെ അത് ഒഴിവാക്കി ഇത് കഴിച്ച് കുഴപ്പമില്ല. ഉം അല്ലേ, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി.
അത്ര ഫുഡ് കുഴപ്പമില്ല, കുഴപ്പമില്ലാന്ന് പറയാം.
ഉം ആ ആ നമ്മളീ ഫുഡിന്റെ ആൾക്കാരായ കാരണേ നമ്മളെ നമ്മ അവിടെ ആണെങ്കിലും ഞങ്ങൾ രണ്ടാളും നല്ല പഴയ വീഡിയോസ് കണ്ടാറിയാം ഞങ്ങൾ ടിക്ടോക്കിലും എല്ലാത്തിലും.
എത്ര മാർക്ക് കൊടുക്കും? പത്തിലൊരു എട്ട് മാർക്ക് കൊടുക്കും.
അപ്പൊ ആ
അതെ,
ഫുഡിന്
എട്ടൊക്കെ ഉണ്ടാ?
പക്ഷേ
പത്തിലഞ്ച്.
ആ ഏഴൊക്കെ.
അറ്റ്മോസ്ഫിയർ പോരാ.
ആ ആ ആ അമ്മ അത് ഇത് ഫുഡ് റിവ്യൂ ഒന്നല്ല.
എ സി ഒന്നുമില്ല, ഭയങ്കര ചൂട്
അപ്പൊ അങ്ങനെ അപ്പൊ ഞങ്ങളിനി ഫുഡ് കഴിച്ച് കഴിഞ്ഞ് യാതൊരു കട്ടൻ ചായ സന്തുഷ്ടരല്ല.
പോരാ. ഞങ്ങള് സന്തുഷ്ടരല്ല,
അപ്പൊ എന്നാലും ഞങ്ങളിനി ഡ്രസ്സും സന്തുഷ്ടരാവാൻ പോവാണ്.
എന്നാലും വയറിറങ്ങി അത്ര.
കിട്ടട്ടെ, ആമീൻ ആമീൻ പറയല്ലാരും.
ആമീൻ.
എല്ലാം കേട്ടോ, എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. പച്ചടി ഫസ്റ്റോ.
അതാ എടിയാ
ഗൈസ് അങ്ങനെ ചോറിനല് കഴിഞ്ഞ കൊറേ എടുത്തിട്ടത് പോണ്, ഒരു രക്ഷയില്ല.
കൊറേ എടുത്തിട്ടാ പോണേ.
ഏ ഇനി ഇട്ടോക്കിട്ട് വരും. ഇത് ഞങ്ങക്ക് ഷോപ്പിൽ നിന്ന് പരിചയപ്പെട്ട കുട്ടിയാണ് അസ്റ മറിയം.
മറിയം.
ഞങ്ങളായിട്ട് ഭയങ്കര കമ്പനി. ആ മെഹറിനാണ്, അവളൊക്കെ ഉണ്ട് ഇവിടെ.
ആ,
ഗൈസ് എങ്ങനെയുണ്ട് ഗൈസ്? വർക്ക് കാണിച്ചു കൊടുക്കും. വർക്ക് ചിലപ്പോ ഇത് എടുക്കുന്നാണ് പറയണ അവള്. എനിക്ക് ഇഷ്ടായി, പക്ഷെ പബിക്കൊന്നും കളർ ഇഷ്ടായില്ല. പക്ഷെ എനിക്ക് വലിയ കുഴപ്പമില്ല.
പബിക്ക് ഇഷ്ടായ കളർ എന്താ?
ആ പബിക്ക് ഇഷ്ടമായ കളർ ഇതാണ്, അത് ഇട്ട് നോക്കണ്ട നെക്സ്റ്റ്.
ഇട്ട് നോക്കിട്ട് ഇതിലേതാ ഭംഗി ഇട്ടിട്ട്.
ഗൈസ് അതട്ട് വന്നിരിക്കുന്നു. രസമുണ്ട് സംഭവം.
ആ ഫ്രണ്ടിലോ.
എനിക്കിത് ഇഷ്ടായിട്ടാ, ശരിയാ, അടിപൊളിയാണ്. എന്തായാലും നോക്ക് ഗൈസ്. അങ്ങനെ അവസാനം ആ അത് അവൾക്ക് ഇഷ്ടായിക്കണ്.
ഇതാണ് എനിക്ക് ഇഷ്ടമായ ഡ്രസ്സ്.
അതില് വേറെ കളറായിട്ട് തോന്നുന്നു, പക്ഷെ സാധനം രസമുണ്ട്, അടിപൊളിയാണ്. കൺഫേം അല്ലേ?
അങ്ങനെ എൻ്റെ ഇക്ക ഡ്രസ്സ് എടുത്തോളാൻ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ എടുക്കാൻ പോവാണ്.
ഹലോ,
ബില്ല് ചെയ്താലേ ഇത് എടുത്ത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ.
ആദ്യത്തെ ഡ്രസ് വാങ്ങുന്നു
ചിലപ്പോൾ എപ്പോൾ വേണേലും ഞങ്ങളെ മൈൻഡ് മാറാം.
ഉറപ്പിച്ചു.
ഇപ്പോൾ ബില്ല് കൊടുത്തിരിക്കുകയാണ്.
ആ.
അങ്ങനെ ഗൈസ് ഞങ്ങൾ ഡ്രസ്സ് എടുത്ത് എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും.
പ്രോത്സാഹിപ്പിക്കുക. ഇതിന്റെ കവർ ഇതാ. അപ്പൊ ഞങ്ങള് റിസൂനുള്ള എടുത്ത്, എനിക്കുള്ള എടുത്ത്, എനിക്ക് വെറുതെ കാഷ്വലായിട്ട് ഇടാൻ വേണ്ടി എടുത്തതാട്ടാ.
ആ,
അങ്ങനെയൊക്കെയാണ്.
കല്യാണത്തിന്റെ സെറ്റ് ആയില്ല.
കല്യാണത്തിന്റെ തലേസത്തെ സെറ്റായിട്ടില്ല, പിറ്റേ ദിവസത്തെ അങ്ങനെ സെറ്റായി സെറ്റായില്ല എന്നുള്ള ഒരു ലെവലിലാണ്. ഇന്നെല്ലാം സെറ്റാക്കും.
സെറ്റ് ആയാലും ഇല്ലെങ്കിലും ഇന്നത്തോടെ ഡ്രസ്സിങ് പരിപാടി നിൽക്കാണ് ഗൈസ്. പിന്നെ ഇവര് ഒറ്റക്ക് പോയി എടുക്കും. ഞാൻ എന്റെ ഓട്ടം കഴിഞ്ഞു.
അതെ അതെ.
അടുത്ത പൈസ പോടും ഗൈസ്. ഇപ്പൊ മോള് സെറ്റാക്കി കൊടുത്തോണ്ടിരിക്കുകയാണ് ഷോളൊക്കെ.
ഷാള് സെറ്റ്.
ഒരു വൈറ്റ് സാധനം കിട്ടി, തലേസിനുള്ള വൈറ്റ് സാധനം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, അങ്ങനെ ഞങ്ങളെ ഡ്രസ്സ് എടുക്കലൊക്കെ ഒരു പകുതി മുക്കാല് വരെ കഴിഞ്ഞ്. അതിൻ്റെ ഇടയിൽ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ പിന്നെ അങ്ങ് വീട്ടിൽ പോണ വഴിക്ക് അൽബൈക്കിൽ കയറിയ തിരൂര് ബ്രോസ്റ്റ് ഓർഡർ ചെയ്ത് വന്ന് ദൈവമോള് ഇവിടെ ശുണ്ട്ര അവിടെ ഉണ്ട്. അപ്പൊ കഴിക്കാൻ പോവാണ്. ഗൈസ്, അടുത്ത സാധനം വന്ന് ഫ്രൈ എന്താണ് grill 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 chicken
spice spicy
spicy. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
എന്നടാ രസമുണ്ട്.
ഫാമ ഫബിയ, പിന്നെ ഗ്രില്ലുണ്ട്. ഗൈസ്, നമ്മളാ ഗ്രില്ല് വളരെ മോശം, പോരാ, അങ്ങനെ തീരുന്നില്ല. ബ്രോസ്റ്റ് സെറ്റായിരുന്നു അല്ലേ? ഇപ്പ ഇപ്പാക്ക് ഗ്രില്ല ഇഷ്ടായേ, പക്ഷെ ഞങ്ങൾക്കൊക്കെ ബ്രോസ്റ്റ് ഇഷ്ടായി അല്ലേ? ഇത് ആ ഇരിങ്ങിത്തോൾക്ക് അനക്കോ ഏത് ബ്രോസ്റ്റാ?